ഹാഡിയേസ്, രണ്ട് മൂന്ന് ദിവസം മദ്രസ ഇല്ലാത്തതുകൊണ്ട് തന്നെ മക്കൾക്ക് എൻ്റെ വീട്ടിൽ പോയി നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ അവരെ അവിടെ ആക്കി തിരിച്ചു വരുന്ന വഴി ഞങ്ങളുടെ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റി. മക്കളെ എൻ്റെ വീട്ടിലാക്കിയതിന് ശേഷം വേഗം തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാന്നായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ പ്ലാന്. പക്ഷെ അതിൻ്റെ ഇടയിൽ ആളെൻ്റെ അടുത്ത് ചോദിച്ചു ചായ കുടിച്ചാലോ എന്ന്. എന്നാൽ പിന്നെ ഒരു ചായ കുടിക്കാമെന്ന് കരുതി ഞാനും. അങ്ങനെ കാണുന്ന ചായക്കടകളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും ആൾ അവിടെ ഒന്നും നിർത്തുന്നില്ല. അപ്പം ഞാൻ വീണ്ടും ചോദിച്ചു, ഇത് എവിടേക്കാ ഈ പോക്കെന്ന്. അപ്പോൾ പറഞ്ഞു വണ്ടിയുടെ എന്തോ ലൈറ്റ് മാറ്റണം, അതിന് വേണ്ടിയിട്ടാണ് പോണതെന്ന്. അതുവരെ ഞാൻ തെരഞ്ഞിരുന്നത് ചായക്കട ആയിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് എൻ്റെ തെരച്ചിൽ വർക്ക്ഷോപ്പിന് വേണ്ടിയിട്ടായിരുന്നു. പോകുന്ന വഴിക്കാണ് കേട്ടോ ഒരു വീട് കണ്ടത്. ഈ വീട് കുറേ മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ രാത്രിയിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇത് വീട് എന്ന് പറയാൻ പറ്റുമോ അറിയില്ല, അതൊരു കൊട്ടാരമായിരിക്കുമല്ലേ. മുമ്പ് ഞാൻ വേറെ കൊട്ടാരമൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് ഇതെനിക്ക് കൊട്ടാരം തന്നെയാണ്. അങ്ങനെ പോയിട്ടോ. അങ്ങനെ പോണ വഴിക്ക് ഈ ഒരു ലോറിനെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്താണ് ഞാൻ അവിടെ കടകളിലുള്ള ബോർഡ് ശ്രദ്ധിച്ചത്. അപ്പോഴാണ് മനസ്സിലായത് നമ്മൾ തിരൂരെത്തി എന്നുള്ളത്. അത് ശരിക്കും എനിക്കൊരു സർപ്രൈസ് ആയിട്ടോ. കാരണം എനിക്കൊരു സ്വപ്നം കാണുന്ന പോലെ ആയിരുന്നു. രാത്രി ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ നിൽക്കുന്നത് തിരൂര്. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇവിടെ വരെ എത്തും എന്നുള്ളത്. മുമ്പും ഇവിടെ വന്നിട്ടുണ്ട്, പകലായിരുന്നു വന്നത്. ഇതിപ്പോൾ രാത്രിയാണ്. ഒരുവിധം എല്ലാ ഷോപ്പുകളും അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു കോഫിയും അതുപോലെ തന്നെ ഒരു ഓംപ്ലേറ്റൊക്കെ കഴിച്ചു കേട്ടോ. സാധാരണ ഈ നേരത്തൊക്കെ നല്ല ഉറക്കത്തിലാവുന്ന ഞാൻ ഇതൊരു സ്വപ്നം കാണുന്ന ഒരു ഫീലായിരുന്നു കേട്ടോ എനിക്ക്. തിരിച്ചു പോരുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കാന്ന് കരുതിയിട്ട് ആദ്യം ഒരു ചിക്കിങ്ങിൽ അങ്ങനെ എന്തോ കയറിയത്, അവിടെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീടൊരു ഹോട്ടലിൽ കയറി. അവിടുന്ന് ഞങ്ങൾ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ കഴിച്ചത്. ഫുഡൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഫുഡൊക്കെ അത്യാവശ്യം കഴിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഒരുപാട് നല്ല ഓർമ്മകളുമായിട്ട് ഞങ്ങൾ ഇന്നത്തെ യാത്ര അവസാനിച്ചു. നേരെ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയപ്പോഴേക്കും ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടോ.